നാറ്റോ സെക്രട്ടറി മാർക്ക് റുട്ടെ ഇന്ത്യയുടെ നെഞ്ചത്തോട്ട് കയറിയിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്നത് മോദിയും പുടിനും തമ്മിൽ സംസാരിച്ചു, യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ പുടിനൊപ്പമാണ് അവർ എന്നുള്ള നിലപാട് സ്വീകരിച്ചു എന്നൊക്കെയുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. പക്ഷെ ഇന്ത്യ അത് തള്ളുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതായത് അമേരിക്കയുടെ നയം എന്ന് പറയുന്നത് ഇന്ത്യയും റഷ്യയും ഒരുമിച്ചാണെന്ന് വരുത്തി തീർക്കാനുള്ള നീക്കമാണ് അവർ നടത്തുന്നത്. എന്തിനു വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ അവരുമായിട്ട് സഹകരിക്കുന്നത് ഈ പറയുന്ന വ്യാപാര കാര്യത്തിലാണ് റഷ്യയുമായിട്ട് സഹകരിക്കുന്നത്. അത് മാത്രമല്ല, റഷ്യയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു യുദ്ധ പങ്കാളി കൂടിയാണ് ഇന്ത്യ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് മാർക്ക് റുട്ടെ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും. നരേന്ദ്രമോദിയും പുടിനും തമ്മിൽ ഫോൺ ഫോണിൽ സംസാരിച്ചു എന്നുള്ളതാണ് റുട്ടെയുടെ പ്രധാനപ്പെട്ട ആരോപണം. ആ ആരോപണം എന്ന് പറയുന്നത് വ്യാപാര കാര്യം സംസാരിക്കാനല്ല. ഇതിനകത്ത് നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത് പോലെ മാർക്ക് റുട്ടെയുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, യു എസിന്റെ തീരുവ, ഇന്ത്യയിൽ ഏൽപ്പിച്ചിരിക്കുന്ന തീരുവ റഷ്യയെ ബാധിച്ചു എന്ന് വരുത്തണം. രണ്ട്, ഇന്ത്യയും റഷ്യയും യുദ്ധത്തിൽ പങ്കാളികളാണെന്ന് വരുത്തി തീർക്കണം. ഇതിന് രണ്ടിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ഇല്ലാക്കഥ മെനഞ്ഞിരിക്കുന്നത് പുടിനും നരേന്ദ്രമോദിയും തമ്മിൽ ഫോണിൽ സംസാരിച്ചു എന്നുള്ളത്. നരേന്ദ്രമോദിയും പുടിനും തമ്മിൽ അങ്ങനെ ഫോണിൽ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യക്ക് മേൽ ചുമത്തിയ തീരുവയുണ്ടല്ലോ, അത് പരോക്ഷമായി റഷ്യയെ ബാധിച്ചു എന്നാണ് മാർക്ക് റുട്ടെയുടെ കണ്ടുപിടുത്തം. ഈ കണ്ടുപിടുത്തത്തിനകത്ത് പ്രധാനമായിട്ട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ബാധിച്ചത് കൊണ്ട് തന്നെ പ്രധാനമന്ത്രി ഉടനെ ഫോണെടുത്ത് കറക്കി പുട്ട് പുടിനെ വിളിച്ചു. പുടിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ് എന്നിട്ട് പറയുക. നരേന്ദ്രമോദി പറയുന്നു, റുട്ടെയുടെ ഭാഷയാണ്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ്, നിങ്ങൾ യുദ്ധത്തിലെടുക്കുന്ന നടപടികൾ, തീരുമാനങ്ങൾ, ഈ പറയുന്ന നയതന്ത്രം, ഇതൊക്കെ എന്താണെന്ന് വിശദീകരിക്കണം എന്നാവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മളോട് വിളിച്ചിട്ട് പുടിൻ ചോദിക്കുന്നു, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ ഒരാൾ ചോദിക്കുന്നു, നിങ്ങൾ പാകിസ്ഥാൻ എടുക്കാൻ എതിരെ എടുക്കാൻ പോകുന്ന നയം എന്താണ്, നയതന്ത്രം എന്താണ്, യുദ്ധനീക്കം എന്താണ്? നമ്മൾ പറയുമോ? നമ്മൾ ഒരിക്കലും പറയില്ല. നമ്മളെന്നല്ല, ഈ ലോകത്ത് ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തോട് പങ്കുവയ്ക്കില്ല. ആകപ്പാടെ പങ്കുവച്ചേക്കാം ആര്? ഉത്തര കൊറിയ ചിലപ്പോൾ ചൈനയോട് പങ്കുവച്ചേക്കാം, ഇസ്രയേൽ ഒരുപക്ഷെ അമേരിക്കയോട് പങ്കുവച്ചേക്കാം. അല്ലാതെ ഇന്ത്യ പോയിട്ട് ഒരു രാജ്യവും മറ്റൊരു രാജ്യവും ഒരിക്കലും അവരുടെ യുദ്ധതന്ത്രം എന്ത്, അവരുടെ അയൽക്കാരോട് എടുക്കുന്ന നിലപാടെന്ത്, ഇതൊന്നും ഒരിക്കലും വെളിപ്പെടുത്താൻ പോകുന്നില്ല. എന്തുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും വെളിപ്പെടുത്തുമോ?
ഒരിക്കലും ഇല്ലല്ലോ.
അപ്പോൾ പ്രത്യേകിച്ച് ലോകശക്തിയായിട്ടുള്ള പുടിൻ ഒരിക്കലും മോദിയോട് പറയില്ല ഞങ്ങളുടെ നയം ഇതാണ്, നീക്കം ഇതാണെന്ന് ഒരിക്കലും പറയില്ല. അപ്പൊ ഇത് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ഇല്ല. വളരെ ബാലിശവും വളരെ ഈ പറയുന്ന സങ്കുചിതവുമായിട്ടുള്ള ചിന്തയ്ക്ക് അടിസ്ഥാനമായിട്ടാണ് റുട്ടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ എന്താ, യുദ്ധത്തിൽ പങ്കാളിയാക്കി എന്ന് വരണം, ഇന്ത്യയും റഷ്യയും പ്രതിസന്ധിയിലായി അതുകൊണ്ട് ഇവർ തമ്മിൽ കൈകോർക്കുന്നു എന്നും വരണം. ഇന്ത്യ യുദ്ധത്തിൽ പങ്കാളിയാണ് എന്ന് വരുത്തി തീർത്താൽ മാത്രമേ ഈ പറയുന്ന എന്താ യുദ്ധക്കുറ്റം ആരോപിക്കാൻ പറ്റുള്ളൂ. ഈ വ്യാപാര കുറ്റമാണല്ലോ ആരോപിച്ചിരിക്കുന്നത്.
അതെ.
എന്ത് വ്യാപാര കുറ്റം? നമുക്ക് ഇഷ്ടമുള്ളിടത്തും നമ്മൾ വായിക്കും. ഇതിൽ ഇപ്പൊ സാധാരണഗതിയിൽ പണ്ടൊക്കെ അമേരിക്ക എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന വലിയ പ്രശ്നമായിട്ട് മാറുകയും അവർ പറയുന്നതാണ് ശരി. ഇപ്പൊ ഇറാഖിനെ ആക്രമിച്ചല്ലോ എന്ന് പറഞ്ഞാൽ ഇറാഖിനെ ആക്രമിച്ചാൽ അവരുടെ ന്യൂക്ലിയർ ബോംബുണ്ട്, അവർ വലിയ ആയുധങ്ങളുണ്ട്, അത് വെച്ചിട്ട് ആ ലോകത്തെ അടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അന്ന് എല്ലാവരും പറഞ്ഞു ആ ശരി, ആ എന്നാൽ അമേരിക്കക്കാരനെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, ശരിയാണെന്ന് പറഞ്ഞ് പഞ്ചപുച്ഛം ഉണക്കി എല്ലാവരും നിന്നു എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ ഇന്ന് കാലം മാറി. ഈ കാലം മാറിയെന്ന് മാത്രമല്ല, അമേരിക്ക ഇങ്ങനെ പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യില്ല.
അതായത് ഈ ആനപ്പുറത്തിരുന്നതിന്റെ തഴമ്പുണ്ടല്ലോ, ആ തഴമ്പ് തടവിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
അത് അതെ, ഇന്ത്യയോട് പറയുകയാണ് നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്. നമ്മൾ പറഞ്ഞ് പറ്റില്ല, നമ്മൾ വാങ്ങും, ഇനിയും വാങ്ങും. ഭാവിയെ കൂടി കണക്കാക്കി നമ്മളിപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭാവിയിൽ അതായത് നമ്മളുടെ നമ്മളുടെ എണ്ണ സംഭരണ കേന്ദ്രങ്ങളെല്ലാം തന്നെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. നമുക്ക് പരമാവധി നമ്മളിവിടെ സംഭരിക്കാൻ കഴിയുന്ന സംഭരിച്ചു കഴിഞ്ഞു. ഇനി നമ്മളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്തേക്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് വാങ്ങുന്നു, മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കുന്നു. ഇതാണ് ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ ദിവസവും ദിനം പ്രതി വർദ്ധിക്കുന്നുണ്ട്, കുറയ്ക്കുന്നില്ല, കൂട്ടുകയാണ്. കാരണം ഇന്ത്യയോട് ഇന്ത്യ ഈ വ്യാപാരം നടത്തുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു വ്യാപാരമായിരുന്നു. ഇപ്പോൾ ലോകശക്തികൾ മൊത്തം അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു അമേരിക്ക ഈ ഉപരോധമൊക്കെ കൊണ്ടുവന്ന് ഇന്ത്യ വാങ്ങരുത്, ഇന്ത്യ റഷ്യ എണ്ണ, ഇന്ത്യ റഷ്യ എണ്ണ, ഇന്ത്യ റഷ്യ എണ്ണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലോകത്തുള്ള ടാങ്കറുള്ളവർ മൊത്തം കൊണ്ടുവന്നിട്ട് ചോദിക്കുക, ഞങ്ങൾ കൂടെ കുറച്ച് വാങ്ങിച്ചു കൊടുത്തോട്ടെ, ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ നമ്മുടെ നാട്ടിലിപ്പോൾ എവിടെയെങ്കിലും ഒരു മണ്ണടിക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ ഉള്ള ടിപ്പറുകാരന്മാരെല്ലാവരും ആ മണ്ണടിക്കുന്ന സ്ഥലത്തെ വ്യക്തിയെ വിളിച്ചിട്ട് ചോദിക്കും, മണ്ണ് കൊണ്ടുപോകാൻ ഞങ്ങൾ കൂടെ വരട്ടെ എന്ന് ചോദിക്കില്ലോ. അതുപോലെ ഈ ചരക്കിന് വേണ്ടിയിട്ട്, ചരക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ലോകരാജ്യങ്ങളിലുള്ളവർ മൊത്തം ഇന്ത്യയെ സമീപിക്കുകയാണ്. ഇന്ത്യ അത് കൂടുതൽ കൂടുതൽ കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ ഒരു മാക്സിമം റിഫൈനറികളിലെല്ലാം ഈ പ്രോസസ്സ് ഇരുപത്തിനാല് മണിക്കൂർ നടന്നുകൊണ്ടിരിക്കുക. ഇരുപത്തിനാല് മണിക്കൂർ നടന്നുകൊണ്ട് നമ്മൾ ഇതിനെ സംസ്കരിച്ച് മറ്റിന്ധനങ്ങളാക്കി മാറ്റി, ക്രൂഡ് ഓയിലാണല്ലോ കൊണ്ടുവരുന്നത്, മറ്റിന്ധനങ്ങളാക്കി മാറ്റി മറ്റ് രാജ്യങ്ങളിലേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് മൊത്തം ഇതാ പല രാജ്യങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ ഏകദേശം എല്ലാവരും വാങ്ങുന്നുണ്ട്, ഏഷ്യൻ രാജ്യങ്ങളിൽ ചിലത് വാങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ അറേബ്യ മാത്രം, അതായത് വെസ്റ്റ് ഏഷ്യ മാത്രമാണ്, അല്ലെങ്കിൽ ആഫ്രിക്കയിലെ ചില രാജ്യങ്ങൾ മാത്രമാണ് നമ്മളുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങാതെ ഉള്ളത് എന്നുള്ളതാണ്. ബാക്കി എല്ലാവരും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. രണ്ടാമത് അമേരിക്കയ്ക്ക് തീരെ കണ്ടുകൂടാത്ത ഇറാൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട് വൻതോതിൽ.
എണ്ണ വാങ്ങുന്നത്.
നമുക്ക് ശത്രുവൊന്നുമല്ല, ഇറാൻ നമ്മുടെ പ്രിയപ്പെട്ട മിത്രമാണ്. കാരണം ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങിച്ചാൽ റഷ്യയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും നമുക്ക് മറ്റൊരു തരത്തിൽ ലാഭമാണ്, കാരണം ദൂരം കുറവാണ്.
അതെ.
നമുക്ക് ദൂരം കുറച്ച് എണ്ണ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ India China Russia pipe line പദ്ധതികളൊക്കെ വരണം. അത് ദുർഘടമാണ്. എങ്കിൽ കൂടി അത് സാധ്യമാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന വലിയ കിലോമീറ്ററുകളുണ്ട്, അത് സാധ്യമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങൾക്കും ഗുണപ്പെടും.
ഈ ഭാവിയിൽ അത് സാധ്യമല്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. കാരണം ഇതെല്ലാം തല തലയിൽ ആൾ സഞ്ചാരമുള്ള ആളുകളാണ് അവിടെയൊക്കെ ഭരിക്കുന്നത്.
അല്ല,
അപ്പോൾ ഇതിന് ഇത്തരത്തിലുള്ള പദ്ധതികളോടൊക്കെ ഏറ്റവും നല്ല സമീപനം കൂടിയുള്ളവരായതുകൊണ്ട് നമുക്ക് അതിനുള്ള സാധ്യതകളും തള്ളാൻ പറ്റില്ല.
തള്ളാൻ പറ്റില്ല, ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും മാർക്ക് റുട്ടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോടൊക്കെ ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ വെറുതെയാണ്, ഒരു ഒരു പരസ്പര ബന്ധമില്ലാത്ത കാര്യമാണെന്ന്. യു എസ് താരിഫ് റഷ്യയെ ബാധിച്ചിട്ടുണ്ട്. കാരണം നരേന്ദ്രമോദി പുടിനെ ഫോണിൽ വിളിക്കുകയും യുക്രൈൻ യുദ്ധത്തിലെ തന്ത്രങ്ങൾ വിശദീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ പിന്തുണയ്ക്കുന്നു, പക്ഷേ നിങ്ങളുടെ നീക്കങ്ങൾ എന്താണെന്ന് വിശദീകരിക്കണം. ഒരിക്കലും നടക്കാത്ത, ആരും ചെയ്യാത്ത ഒരു കാര്യം ആരും ചോദിക്കുകയില്ല, പുടിൻ ഒരിക്കലും അങ്ങനെ മറുപടി പറയുകയില്ല. ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. റുട്ടെയുടെ പരാമർശം ഒരു വിധത്തിലും നിലനിൽക്കുന്നതല്ല, അത് അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നാറ്റോയുടെ സുപ്രധാന സംഘടനയുടെ തലപ്പത്തുള്ളയാൾ പൊതുപ്രസ്താവന നടത്തുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന അപഹാസ്യമാണ് അമേരിക്കയുടെ കാര്യം. ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അത് ഈ കഴിഞ്ഞ ദിവസം ഫാർമസ്യൂട്ടിക്കൽ രംഗത്തും കൂടെ താരിഫ് ഏർപ്പെടുത്തി.
അതെ,
സത്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുമുള്ള ഒരു തിരിച്ചുള്ള മറുപടി പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ
അൻപത് ശതമാനം നമ്മുടെ കയറ്റുമതിയെ ബാധിക്കും. അത് തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അയക്കാൻ പറ്റും ഇന്ത്യക്ക്.
അതെ
കാരണം ഇന്ത്യയിൽ നിന്ന് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന രാജ്യങ്ങളില്ലേ, അവർ നമ്മളടുത്ത് അല്ലെങ്കിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ കയറ്റുമതി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് ഞങ്ങൾ കൂടെ കയറ്റുമതി ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ലാഭവിഹിതം കുറച്ചു മതി എന്ന് പറയുന്ന രാജ്യങ്ങളുണ്ട് ഇങ്ങോട്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ വ്യാപാര മേഖലയിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ള ചെറു രാജ്യങ്ങളുണ്ട്. ആ ചെറു രാജ്യങ്ങൾക്ക് മുഴുവൻ ഇന്ത്യയുടെ പ്രോഡക്റ്റുകൾ വേണം, അവർക്ക് മറിച്ച് വിൽക്കാനാണ്.
അതെ
ലോകം മൊത്തം കച്ചവടത്തിലാണെന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് അമേരിക്ക ഇത്തരം മണ്ടത്തരങ്ങൾ ഊളത്തരങ്ങളുമായിട്ട് എത്തുന്നത്. ആ ഊളത്തരങ്ങൾക്കെല്ലാം തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നു. അധികം കാലം അമേരിക്ക ഇങ്ങനെ പോകാൻ കഴിയില്ല. കാരണം അവരുടെ വിപണിയിൽ മരുന്നിൻ്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വിപണിയിൽ മരുന്ന്, അതായത് ഈ ജനറിക് മരുന്നുകൾ മാത്രമാണ് ഇന്ത്യയിൽ നിന്നിപ്പോൾ തടസ്സമില്ലാതെ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവയ്ക്ക് ഈ തീരുവ കൂട്ടിയില്ലേ, തീരുവ പേറ്റന്റഡ് മെഡിസിൻ മൊത്തം തീരുവയാണ്. ഈ തീരുവയുള്ളത് കൊണ്ട് അവിടെ മരുന്നിന് വില കൂടുതലാവും പെട്ടെന്നാണ്. അത് അമേരിക്ക ഇംബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് അമേരിക്ക പോയിക്കൊണ്ടിരിക്കുക. അമേരിക്കയുടെ കമ്പനികൾ അമേരിക്ക വിടാൻ തീരുമാനിക്കുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്ക ഈ പറയുന്ന എച്ച് വൺ ബി വിസയുടെ ഫീസ് കൂട്ടിയല്ലോ. അപ്പോൾ ഈ ഫീസ് ഇപ്പോൾ അടയ്ക്കാനുള്ള ബാധ്യത വന്നിരിക്കുന്നത് അവിടുത്തെ കമ്പനികൾക്കാണ്. കാരണം കമ്പനി, ഞാനിപ്പോൾ അവിടെ എംപ്ലോയി ആണെന്ന് വെച്ചോളൂ, എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് എൻ്റെ പ്രതിവർഷ ശമ്പളം. ഈ വർഷത്തിലൊരിക്കൽ വർഷത്തിലാണല്ലോ കാൽക്കുലേറ്റ്. അപ്പോൾ എനിക്ക് ഒരു വർഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ശമ്പളം തരുന്നു. അപ്പോൾ ഞാൻ കമ്പനിയിൽ നിന്നിട്ട് പറയാണ്, എനിക്ക് നിൽക്കാൻ കഴിയില്ല, എനിക്ക് ഒരു ഒരു കോടി പത്ത് ലക്ഷം രൂപ ശമ്പളം തന്നാലേ എനിക്കിവിടെ നിൽക്കാൻ കഴിയുള്ളൂ. അതെന്താ? കാരണം എനിക്ക് എൺപത്തി ഒമ്പത് ലക്ഷം രൂപ ഫീസ് അടയ്ക്കണം. അപ്പോൾ ഇല്ലെങ്കിൽ ഈ പൈസ നിങ്ങൾ അടയ്ക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ച് നാട്ടിൽ പോകും.
അതെ
ഇത് പറഞ്ഞു കഴിയുമ്പോൾ അവിടുത്തെ ബ്രെയിൻ മൊത്തം ഇങ്ങ് പോരുകയാണ്. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? ഇവർക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അവിടെ നിൽക്കാൻ കഴിയാതെ വരുമ്പോഴത്തേക്ക് കമ്പനികൾ പൂട്ടേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ കമ്പനികളുടെ അവിടുത്തെ സിഇഒമാരുടെ യോഗം ചേർന്നിട്ട് അവരെല്ലാം വലിയ കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നവർ യോഗം ചേർന്നതിന് ശേഷം അവർ പറയുകയാണ്, നമുക്കൊന്നുകിൽ കമ്പനികൾ ഇവിടെ നിന്ന് മാറ്റാം, അമേരിക്കയിൽ നിന്ന് മാറ്റി മറ്റ് രാജ്യങ്ങളിലേക്ക്, കാനഡ പോലുള്ള രാജ്യങ്ങളാണ് ഏറ്റവും അടുത്ത് കിടക്കുന്നത്, അല്ലെങ്കിൽ മെക്സിക്കോ പോലുള്ള രാജ്യങ്ങൾ. മെക്സിക്കോ ഇപ്പോൾ ഈ അക്രമ പ്രവർത്തനങ്ങളുടെയൊക്കെ വലിയ കുറവ് സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് അവർ ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഡ്രഗ്സ് അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മെക്സിക്കോയിൽ. അപ്പോൾ അതുപോലെ തന്നെ കാനഡയിലും. അപ്പോൾ അവർ ഇന്ത്യക്കാരെ വിളി ഈ പറയുന്ന യൂറോപ്പ് ഈ അമേരിക്കൻ കമ്പനികളെ വിളിക്കുകയാണ്, നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരൂ. ഇപ്പോൾ പല കമ്പനികളും തീരുമാനമെടുത്തു കഴിഞ്ഞു, അവരുടെ കോർപ്പറേറ്റ് ഓഫീസുകൾ രാജ്യത്തിന് പുറത്തേക്ക്, അമേരിക്കയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ. പല സ്റ്റേറ്റ് സ്റ്റേറ്റിൻ്റെ ഗവർണർമാരും ട്രംപിനോട് കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അമേരിക്കയെ തകർച്ചയുടെ വക്കിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന നയമാണ് ട്രംപ് സ്വീകരിക്കുന്നത്. ഇത് ഇന്ത്യക്കാരെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ഈ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന നയമാണ്, എലിയെ പേടിച്ചില്ലം ചുടുക എന്ന് പറയുന്ന അവസ്ഥ.
അതെ.
ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് അമേരിക്കയ്ക്ക് കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ഇത്തരം കള്ളത്തരമൊക്കെ പറഞ്ഞ് പിടിച്ച് നിൽക്കാനേ അമേരിക്കയ്ക്ക് കഴിയുള്ളൂ. അതും അധിക കാലമൊന്നും പോകാനും പോകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.